ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സൂര്യകാന്തി തോട്ടത്തിലാണ്. അതായത് നല്ല മനോഹരമായ സൂര്യകാന്തി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടം കാണാൻ ഇടയായി. അപ്പോൾ ഞങ്ങൾ ഒന്ന് കയറി നോക്കി കേട്ടോ. സംഭവം അടിപൊളി സെറ്റാണ്. പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇവിടെ വന്നാൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാ പൂക്കളും നല്ല വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ച കുറഞ്ഞ ദിവസം മാത്രം ഉള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. ഈ ഒരു ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ പോയാൽ മതി, ഇപ്പം നല്ല സീസണാണ്. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ ഇതാ ഇവിടെ തന്നെ ഒരു ബോർഡ് കണ്ടു, സൂര്യകാന്തി പൂക്കൾ, മഞ്ചേരി മുട്ടിപ്പാലത്താണിത്. പൂന്തോട്ടത്തിലേക്കുള്ള വഴിയാണ് ആ കാണിക്കണത്. അപ്പോൾ ഞങ്ങളിതാ പൂന്തോട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കല്യാണം കഴിഞ്ഞ് വരുന്ന വഴിയിൽ നല്ലൊരു മനോഹരമായ കാഴ്ച കണ്ടു. അതായത് സൂര്യകാന്തിയുടെ ഒരു തോട്ടം. അപ്പോൾ നല്ല മനോഹരമായ സൂര്യകാന്തി പൂക്കളും അതിലിങ്ങനെ ദാ തേനീച്ച ഇങ്ങനെ തേൻ നുകരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ചെറിയ തേനുണ്ട്, വലിയ തേനീച്ചയുണ്ട്.
ഇതൊക്കെ നമ്മളെ കയ്യിനേക്കാളും വലുപ്പമുള്ള നല്ല വലിയ പൂക്കളാണ്. നല്ല എല്ലാ ഐറ്റംസിലുള്ളതുണ്ട്.
അപ്പോൾ നല്ല അടിപൊളി മനോഹരമായൊരു വ്യൂ ആണ്. ഇതിൻ്റെ നടുവിലൂടെ റോഡുണ്ട്. ശരിക്കും ഒരു കാറിനൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള
നല്ലൊരു റോഡ്.
അതിൻ്റെ ഇരുഭാഗത്തായിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ സെറ്റാക്കിയിട്ടുള്ളത്. അതായത് ഇതിവിടെ ദാ വിത്ത് പാകി മുളപ്പിച്ചതായിരിക്കും. ഇതിൻ്റെയൊക്കെ തണ്ടൊക്കെ കാണാൻ കണ്ടില്ലേ, ശരിക്ക് ചില പാടത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലോ. അന്ന് പുത്തൂര് പാടത്തും ഒക്കെ ഉണ്ടാക്കിയിരുന്ന ഈ ഒരു സൂര്യകാന്തി എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ, sunflower oil ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചയായി തോന്നി. അപ്പോൾ സഫമോളും ഓളപ്പച്ചിയും മക്കളൊക്കെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഇതാ ഞങ്ങൾ ഏകദേശം ഒരു ഒരു രണ്ടര മണിയായപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത്. അവിടെ ഇങ്ങനെ ഒരു പരസ്യം കണ്ടല്ലോ, സൂര്യകാന്തി കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ ഇത് കാണാത്തവർക്കൊക്കെ നല്ലൊരു ഓഫർ. ഓഫർ എന്ന് പറയണില്ല, ഫ്രീ ആയിട്ടൊന്നല്ല, ഒരാൾക്ക് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ ആയാലും നല്ല അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ മുട്ടിപ്പാലാണ്, മഞ്ചേരി തൊട്ടടുത്തുള്ള, മഞ്ചേരിക്ക് പോണ വഴിയിൽ കോട്ടക്കുന്ന് പോവുകയാണെങ്കിൽ മഞ്ചേരിക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള muttippalam. അപ്പോൾ നല്ല മനോഹരമായ ഒരുപാട് പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ. ഇതിപ്പോൾ ഞങ്ങളെത്തിയത് ഏകദേശം ഒരു ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ അത്ര ഒരു ഭംഗി ക്യാമറയിൽ കിട്ടുന്നുണ്ടോ അറിയില്ല. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇത് റോട്ടുമ്മ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ ഇവിടെ sooryakanthi padam, അങ്ങനെ സൂര്യകാന്തി ഫ്ലവർ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിരിക്കണ്.
അപ്പം നിറയെ നല്ല പൂക്കൾ നിറഞ്ഞ് ഇപ്പം വെച്ചാൽ നല്ല സീസൺ ഉണ്ട്, വാടിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളി. രാവിലെ ആണെങ്കിൽ ഒന്നും കൂടി ഇത് പെർഫെക്റ്റ് ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. സംഭവം എല്ലായിടത്തും സംഭവം ഉണ്ട്, ഏ പക്ഷേ എന്നാലും നമുക്കൊന്ന് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നിയപ്പോൾ ഞാൻ എന്താ കണ്ടില്ല, ആ ഭാഗത്തൊക്കെ നല്ല നല്ല രീതിയിലുണ്ട് കേട്ടോ. ക്യാമറ ഒക്കെ നല്ല ഉയർന്ന സെൽഫി സ്റ്റിക്കും ഒക്കെ കൊണ്ടുവന്ന് എടുക്കണം, അങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ തേനീച്ചകളുണ്ട്, ചെറുതും ഉണ്ട് വലുത് ഉണ്ട്, അതുപോലെ മൊട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഭാഗത്തുനിന്ന് ആൾ ഇങ്ങനെ വിത്തെന്തോ പോയത് പോലൊക്കെ ഉണ്ട്. നല്ല വലിയ ഫ്ലവറും ഉണ്ട്. പിന്നെ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിത്തോൽക്ക് നല്ലൊരു വ്യൂ ആയിരിക്കും കേട്ടത്. കണ്ടില്ലേ, നല്ല അത്യാവശ്യം ലെങ്ത്തിൽ ഉണ്ടാക്കിക്കണേ. ഈ ഭാഗത്താ ഫുള്ള് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്താണ്, ഈ ഭാഗത്ത് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട് കേട്ടോ. സംഭവം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോരി. ഒരാൾക്ക് ഇരുപത് രൂപ ഉണ്ടോ ഫീസ്. എന്നാലും ഇപ്പം എന്താ ഇരുപത് രൂപ അല്ലേ നമുക്ക് ഇത് ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുള്ള ആണ്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. സത്യം പറഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ഇതിൻ്റെ നടുവിലൂടെയൊക്കെ നമ്മൾക്ക് റീൽസ് ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷൻ, നല്ല വീതിയിലെ റോഡ് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് വാടി പോകാതിരിക്കാൻ വേണ്ടി ഇതാ ഇടയിൽ കൂടെ ചെറിയൊരു പൈപ്പിൽ ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നല്ല അടിപൊളി വ്യൂ ആണ്. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ വലിയ വലിയ പൂക്കളാണ്, വലിയ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കൾ. ഇപ്പോൾ സൂര്യകാന്തി ചെടികൾ ആദ്യമൊക്കെ റെഡ് കളറിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഇതൊരു യെല്ലോ കളറിൽ. ഇപ്പോൾ എല്ലായിടത്തും കൃഷി ഇതിൻ്റെയൊക്കെയാണ്. കൃഷി എന്ന് മാത്രമല്ല കാഴ്ചക്കും വേണ്ടിയിട്ടും ഒക്കെ ഉള്ള അടിപൊളി സംഭവങ്ങൾ. അപ്പോൾ ഇതിലേയും കയറട്ടെ, അതിൽ മെയിൻ റോട്ടുമൊക്കെ എത്തും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫീസ് ഞാൻ പറഞ്ഞില്ലേ ഇരുപത് രൂപയാണ് ഇവർ വാങ്ങണത്. ഇതിലൊരു വഴിയുണ്ട്, അതിലപ്പുറത്ത് കൂടെ വേറെ വഴിയുണ്ട്. ഈ കിണറിനതുകൊണ്ട് ഇവിടേക്കുള്ള വെള്ളമൊക്കെ എടുത്ത് സെറ്റാക്കണേ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്തൊന്ന് കയറി നോക്കാം. അപ്പോൾ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ നിന്ന് തന്നെ കാണുന്നില്ല, കുറച്ച് സൂം ചെയ്ത് നോക്കുമ്പോൾ ക്ലാരിറ്റി പോവുകയും ചെയ്യും. ഇതാ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ, നമ്മൾ അത്ര ഹൈറ്റിലൊന്നല്ല കയറി നിൽക്കണത്. പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ആ ഭാഗത്ത് പാടവും കവുങ്ങും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ചൊരു സ്പേസുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു സൂര്യകാന്തിയുടെ തോട്ടം ഇവർ സെറ്റാക്കിക്കണത്. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ എള്ളൊക്കെ മുളപ്പിക്കണ പോലെ അതാ എള്ള് പാകി മുളപ്പിച്ച് അങ്ങനെ സെറ്റാക്കിയതായിരിക്കും.
സോറി, എള്ളല്ല കേട്ടോ, വിത്ത് പാകി മുളപ്പിച്ച്, ആ എള്ളൊക്കെ പാകണ പോലെ തന്നെ സൂര്യകാന്തിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച് ഉണ്ടാക്കിയതായിരിക്കും. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം വലിയ പൂക്കളാണ് ട്ടുള്ളത്. ഈ ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റി ഒന്നും തോന്നൂല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഈ സൈഡിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഫ്ലവർ തന്നെയാണ്, എല്ലാം ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു ഫ്ലവർ നമുക്ക് നോക്കാം. ഇത് കുഞ്ഞുന്ന് വെച്ചാൽ കുഞ്ഞു അല്ല, ഇത് ഇതിങ്ങനെ എന്താ പറയുക, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. കണ്ടില്ല, അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റാക്കി പിന്നീട് അത് ഈ രൂപത്തിലേക്ക് അങ്ങോട്ടായി മാറുകയാണ്. അപ്പോൾ ഇതാ നല്ല വലിയ വേറൊരു ഫ്ലവർ, ഇതിൻ്റെ ഒരു തണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വലിയ ഫ്ലവർ ഇതാ. ശരിക്കും സൂര്യകാന്തി സൺഫ്ലവർ എന്നൊക്കെ പറയാൻ കാരണം തന്നെ എന്താ, ഇതിൻ്റെ ഒരു ലുക്ക് ശരിക്ക് സൂര്യനെ പോലെ തന്നെയാണല്ലോ. സൂര്യനെ പോലെ നിൽക്കണ നല്ല നിറഞ്ഞു നിൽക്കണ സൂര്യകാന്തി തോട്ടം. അപ്പോൾ എന്തായാലും ഇന്ന് കല്യാണത്തിന് വന്ന് തിരിച്ചു പോകുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കയറി. അപ്പോൾ സഫമോളെ പറ്റിയാണ് പറഞ്ഞത് ഇവിടെ സൂര്യകാന്തിൻ്റെ ഒരു തോട്ടമുണ്ട്, നമുക്കൊന്ന് കാണാൻ പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ആ ഭാഗത്തേക്കൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയ ചെടി ആയതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് പോയി നോക്കിയാൽ ഇവിടെ ഒരു പാടം പോലെയാണ്, നല്ല തണുപ്പുള്ള ചക്കയും അതുപോലെ തന്നെ വാഴയും കവുങ്ങൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സൂര്യകാന്തി ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗം എന്ന് വെച്ചാൽ ഫ്ലവറൊക്കെ അത് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ് സൂര്യൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ അത്ര വലിയ ഒരു വ്യൂ കിട്ടണില്ല, ശരിക്കും ആ ഭാഗത്തേക്ക് തന്നെ നമുക്ക് പോകണം. അപ്പോൾ ഇതിലങ്ങ് ചുറ്റി കറങ്ങി പോയാലും മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സൂര്യകാന്തി പൂക്കളുടെ വിശേഷങ്ങൾ. പിന്നെ വിമാനം ഇങ്ങനെ പോകുന്നുണ്ട്, മേഘം ഉണ്ടായതുകൊണ്ട് മേഘത്തിനുള്ളിൽ കൂടെ പോണ ആ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി മുട്ടിപ്പാലത്തിങ്ങൽ നിന്നുള്ള ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കണ്ടോ, രണ്ട് ഭാഗത്തും വിശാലമായ രീതിയിലുള്ള തോട്ടമാണ് സെറ്റാക്കിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് സൂര്യകാന്തി തോട്ടം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോന്നോളി. മഞ്ചേരിയാണ് muttippalam. ചില ആളുകൾക്ക് ഇഷ്ടമായിരിക്കുമല്ലോ അങ്ങനത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ളത്. ഇതിപ്പോൾ നല്ല നമുക്ക് കാഴ്ചക്കാർക്ക് വേണ്ടി സെറ്റാക്കി ഒരുക്കി വെച്ചാണ്. ഇപ്പം അല്ലെങ്കിൽ ഓരോ പാർക്കിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ ഈ ഫിഷിൻ്റെ സംഭവങ്ങൾ കാണാനും ഒക്കെ പോകണാണല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതാ ഒരു ഫ്ലവർ ഷോ എന്നുള്ള രീതിയിൽ ഈ സൂര്യകാന്തി തോട്ടം കാണാൻ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇങ്ങനെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോരിട്ടോ. ഞാൻ വിചാരിച്ചു ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ലത് വാടി തളർന്നിരിക്കുമായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല, നല്ല ഉഷാറായി തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഏത് വയല വെയിലത്തും തളരാതെ പതറാതെ ഇതാ ഓരോ നിൽക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ആ ആ ഭാഗത്തായിട്ട് കയറി വരുന്നിടത്ത് തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കട ഉണ്ട്. കട എന്ന് വെച്ചാൽ ഓലവിടെ നല്ല കച്ചവടമാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഒരു സൂര്യകാന്തിയൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എന്നാൽ ശരി മക്കളെല്ലാവരോടും അസ്സലാമു അലൈക്കും.